ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ആണ്ടുമാസം. എന്തിനാ മുഹിയുദ്ദീൻ ശേഖിനെ പറ്റി പറയണത്? മുഹിയുദ്ദീൻ ശേഖിന്റെ ജീവിതത്തിൽ നിന്ന് നമ്മളെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും കിട്ടണം. അവരുടെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും പാഠം കിട്ടണം. അല്ലെങ്കിൽ വെറുതെ പറയാം, ഒരു കാര്യമില്ലാതാവും. ആ പാഠമുണ്ടെങ്കിൽ മാത്രമാണ് വിജയിക്കുന്നത്. ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു ലോകർക്ക് മാതൃകയായാണ് ജീവിക്കുന്നത്. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറഞ്ഞു വെച്ച എല്ലാ തസവ്വുഫിന്റെ തത്വങ്ങളെയും മനുഷ്യന്മാർക്കിടയിൽ പ്രായോഗികവൽക്കരിച്ച ആളാണ് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. കല്യാണം കഴിച്ച് കുട്ടികളുണ്ടായി ജീവിച്ചു ഗൗസുൽ ആലം. മക്കളുണ്ടായിരുന്നു, കല്യാണം കഴിച്ചിരുന്നു, കല്യാണം കഴിച്ച് കുട്ടികളുണ്ടായി. 4 അബ്ബാസിയ ഭരണാധികാരികളോടൊപ്പം ഭരണത്തിൽ പങ്കുചേരുക കൂടി ചെയ്ത രാഷ്ട്രീയക്കാരൻ കൂടിയാണ് ഗൗസുൽ ആലം. രാഷ്ട്രീയക്കാർക്ക് നേരാകാൻ പറ്റൂല എന്നൊന്നുമില്ല. അപ്പൊ രാഷ്ട്രീയമാകുമ്പോൾ കുറച്ച് അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ എന്ന് നമുക്കിങ്ങനെ തോന്നുകയാണ്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഗൗസുൽ ആലമിനും ഉണ്ടാണ്ടേ, മുമ്പ് രാഷ്ട്രീയക്കാരനാണല്ലോ. രാഷ്ട്രീയക്കാർക്കും നേരാവാം, രാഷ്ട്രീയക്കാർക്കും ഔലിയാക്കളാവാം, അവർക്ക് ഔലിയാക്കളുടെ നേതാക്കളും ആവാം, എല്ലാം ആവാൻ പറ്റും. ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു മഹാനവർകൾ വലിയാണ്, രാജാവാണ്. എത്ര രാജാക്കന്മാരുണ്ട്. നിസാമുദ്ദീൻ ഔലിയ രാജാവാണ്, വലിയാണ്. ജീവിതത്തെ തിരിച്ചറിയണം, ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളെ തിരിച്ചറിയണം എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ മഹത്തുക്കളായ ആളുകൾ, ഒരുപാട് ആളുകളെ അനുസ്മരിക്കുന്ന ദിവസമാണ്, മാസമാണ് റബീഉൽ ആഖിർ. അവരുടെയൊക്കെ ജീവിതങ്ങൾ നമ്മുടെ ജീവിതത്തിന് പ്രചോദനമാവേണ്ടതുണ്ട്. ശംസുൽ ഉലമന്റെ ആണ്ടുമാസം, അള്ളാഹു അവരുടെ ദർജ ഉയർത്തട്ടെ, ഈ മാസം. മഹാനായ ശംസുൽ ഉലമയെ കുറിച്ച് ശംസുൽ ഉലമന്റെ മോള് പറഞ്ഞ ഒരു അനുഭവം islamic സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച ശംസുൽ ഉലമ സ്മരണികയിൽ പറയുന്നുണ്ട്. കുറ്റിക്കാട്ടൂരിൽ താമസിച്ചിരുന്ന മകളെ അടുത്തേക്ക് ശംസുൽ ഉലമ വീട് പണി നടക്കുന്ന സമയത്ത് 8 മാസം മാറി താമസിച്ചു. 8 മാസം മാറി താമസിച്ചു. രാത്രി വളരെ വൈകി, രാത്രി ഏകദേശം മഗ്‌രിബിന്റെ സമയമാകുമ്പോൾ വീട്ടിലെത്തും. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഇശ വരെ ദിക്റും തസ്ബീഹും ദുആയും ഒക്കെ ആയിരിക്കും. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ സംസാരിക്കുകയേ ഇല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിനെ പറ്റിയിട്ടാണ് ഞാൻ പറയണത്. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ സംസാരിക്കാറേ ഇല്ല. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുമ്പോൾ വീട്ടുകാര്യങ്ങളും കുടുംബകാര്യങ്ങളൊക്കെ ചോദിക്കും, പറയും, അതിലൊക്കെ ഇടപെടും, വേണ്ട സംഗതികളൊക്കെ പറയും. അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം കിടക്കാൻ വേണ്ടി പോകും റൂമിലേക്ക്. അപ്പൊ ഞാൻ മോള് പറയാണ്, ഞാൻ കൂവവെള്ളമോ അല്ലെങ്കിൽ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് കട്ടിൻ്റെ അടിയിൽ കൊണ്ടുവച്ചു കൊടുക്കും, വാപ്പാക്ക് വേണമെങ്കിൽ രാത്രിയൊക്കെ ഉണരുകയാണെങ്കിൽ കുടിച്ചോട്ടെ എന്ന് കരുതിയിട്ട്. അങ്ങനെ കുറേ സമയം കഴിഞ്ഞ് ഒരു 11 മണി, 11:30, 12 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ മൂത്രമൊഴിക്കായി എഴുന്നേൽക്കുമ്പോൾ അല്ലെങ്കിൽ ഉറക്കം വരാതിരിക്കുമ്പോൾ എഴുന്നേറ്റിട്ട് മെല്ലെ വാപ്പെന്താ കാട്ടണേ നോക്കാൻ വേണ്ടി ചെന്ന് വാതിലിങ്ങനെ തുറന്നു കണ്ട് ഉള്ളിൽ കൂടി നോക്കിയാൽ കട്ടിലും അങ്ങനെ പടിഞ്ഞാട്ട് തിരിഞ്ഞിരുന്നിട്ട് തസ്ബീഹ് മാല സ്പീഡിൽ മറിക്കുന്ന വാപ്പയെ കാണാമായിരുന്നു എന്ന് മകള്. അത് കഴിഞ്ഞ് ഞാൻ മെല്ലെ വാതിൽ ചാരിച്ചിട്ട് ഇങ്ങോട്ട് പോരും. പിന്നെ ഒരു 3 മണി 4 മണി സമയത്ത് ഞാൻ വീണ്ടും ചെന്നിട്ട് വാതിലിൻ്റെ ഇടയിൽ കൂടി അങ്ങനെ നോക്കുമ്പോൾ കട്ടിലും അങ്ങനെ പടിഞ്ഞാട്ട് തിരിഞ്ഞൊരു പുതപ്പുകൊണ്ട് ഇങ്ങനെയാണ് പുതച്ചിങ്ങാണ്ട് തസ്ബീഹ് മാല ഇങ്ങനെ സ്പീഡിൽ മറിക്കുന്ന വാപ്പയെ കാണാമായിരുന്നു എന്ന് മകള്. ശംസുൽ ഉലമനെ പറ്റിയിട്ടാണ് ഞാൻ ഈ പറയണത്. നേരം വെളുത്താൽ സമസ്തന്റെ യോഗത്തിന് പോവുകയും ചെയ്യും, വൈകുന്നേരമായാൽ വീട്ടിലേക്ക് വരികയും ചെയ്യും, ഇബാദത്തിൽ മുഴുകുകയും ചെയ്യും. അതാണ് മഹാനായ ശംസുൽ ഉലമ നവ്വറല്ലാഹു മർഖദഹു മഹാനവറുകൾ. വെറുതെ ഒന്നല്ല വാങ്കൊടുത്തപ്പോ വാങ്കിന് ജവാബ് പറഞ്ഞങ്ങാണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവസാനിപ്പിച്ചു വഫാത്തായി എന്ന് പറഞ്ഞാൽ അത് വെറുതെ ഉണ്ടായതൊന്നല്ല, അധ്വാനിച്ചുണ്ടാക്കിയത് തന്നെയാണ്. അത് അധ്വാനിച്ചുണ്ടാക്കിയ തന്നെയാണ്. 20-ാമത്തെ വയസ്സ് മുതൽ ജന്മനാട്ടിൽ ഖാദിയാണ് സമസ്തന്റെ ഇപ്പോഴത്തെ സെക്രട്ടറി ആലിക്കുട്ടി ഉസ്താദ്. ജന്മനാട്ടിലെ, നമ്മളൊക്കെ ഓരോ നാട്ടിൽ ജനിച്ച ആൾക്കാരനല്ലേ, നമുക്ക് നാട്ടിൽ എത്ര വില ഉണ്ട് എന്ന് അവനാനെ ഏതായാലും അറിയാലോ, വേറെ ഉള്ളവർക്ക് അറിയില്ലെങ്കിലും. 20-ാമത്തെ വയസ്സ് മുതൽ ജന്മനാട്ടിൽ ഖാദിയാണ്. ഞാൻ ഈ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്തും ഖാദിയാണ് തിരൂർക്കാട് ജന്മനാട്ടിൽ ആലിക്കുട്ടി ഉസ്താദ്. തൻ്റെ വാപ്പയാണ് പള്ളിക്കത്തെ മൂല്യര്, ഖാദി മകനാണ്, വാപ്പയായിരുന്നു. അള്ളാഹു അവരുടെ ദറജ ഉയർത്തിട്ട് വഫാത്തായി. ഇതൊക്കെ ഒരു വലിയ സംഭവം തന്നെയാണ്. എന്തിനാ അതൊക്കെ പറയണത്? അവരുടെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിന് എന്തെങ്കിലും പ്രചോദനം കിട്ടണം. അങ്ങനെയാണ് ജീവിക്കേണ്ടത്. ജീവിതം ഒന്നോ നാളെയാണ് കഴിഞ്ഞു പോകും. പക്ഷേ ജീവിച്ചു എന്നത് മലക്കുകൾ അറിയണം. ജീവിച്ചു എന്നത് അള്ളാഹുവും അവൻ്റെ റസൂലും സ്വാലിഹീങ്ങളും സജ്ജനങ്ങളും എല്ലാവരും അറിയണം. അതിന് തെളിവുണ്ടാണ്. നാളെ ശഫാഅത്തിന് വേണ്ടി മുത്തുനബിയുടെ ഹദറത്തിലേക്കാണ്ട് നമുക്ക് കയറി ചെല്ലാൻ വേണ്ടി പറ്റണം. ഏത് അമല് നമ്മൾ ചെയ്താലും അതിനെ റഖീബ് അതീദ് എന്നീ രണ്ട് മലക്കുകൾ രേഖപ്പെടുത്തിയിട്ട് അള്ളാഹുവിലേക്ക് നേരിട്ടാണ് കൊടുത്തേക്കും. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ചെല്ലുന്ന സ്വലാത്ത് മാത്രം നേർക്ക് നേരെ ഉയർത്തപ്പെടുന്നില്ല. അത് റൗളയിൽ കൊണ്ടുപോയി ബോധ്യപ്പെടുത്തിയതിനു ശേഷം മാത്രമാണ് ഉയർത്തപ്പെടുന്നത് സ്വലാത്തിന്. മലക്കുകൾ ചെയ്യുന്ന അമലാണ് സ്വലാത്ത്, മുർസലീങ്ങൾ ചെയ്യുന്ന അമലാണ് സ്വലാത്ത്. എല്ലാ നബിമാരും മുഹമ്മദ് നബിയുടെ മേലെ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. എല്ലാ മലക്കുകളും നബിന്റെ മേലെ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്നല്ല, ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവ് ഖുർആനാണ്. എല്ലാ വെള്ളിയാഴ്ചയും പള്ളിക്കെന്നാ നമ്മൾ കേൾക്കേണ്ട ആയത്ത്, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. ജിബ്രീൽ സ്വലാത്ത് ചൊല്ലിയുണ്ട്, മീകായിൽ സ്വലാത്ത് ചൊല്ലിയുണ്ട്, ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂർ എന്ന കാളം പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നത് സ്വലാത്ത് ചൊല്ലിങ്ങാണ്ടാണ് എന്നാ ഈ ആയത്തിന്റെ അർത്ഥം. ചൊല്ലിയിട്ടുണ്ട് എന്നല്ല, ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ബന്ധം, മഹത്തുക്കളോടുള്ള ബന്ധം എല്ലാം നിലനിർത്താൻ കഴിയണം. ദിക്റു സാലിഹീന ഇബാദത്താണ്. സാലിഹീങ്ങളെ കുറിച്ച് പറയൽ ഇബാദത്താണ്. അവരെക്കുറിച്ച് ഇബാദത്ത് കാണൽ ഇബാദത്താണ്, ഇബാദത്ത് കേൾക്കൽ ഇബാദത്താണ്. ഒരാളെ നിസ്കരിച്ചു, അതൊരു ഇബാദത്താണ്. വേറൊരാൾ മറ്റൊരാളെ നിസ്കരിക്കുന്നത് കണ്ടു, അത് ഇബാദത്ത് തന്നെയാണ്. ഇബാദത്ത് കാണൽ ഇബാദത്താണ്, ഇബാദത്ത് കേൾക്കൽ ഇബാദത്താണ്. ഒരാൾ ഖുർആൻ ഓതി, അതൊരു ഇബാദത്താണ്. വേറൊരാൾ മറ്റൊരാൾ ഖുർആൻ ഓതുന്നത് കേട്ടു, അത് ഇബാദത്താണ്. ഇബാദത്തിനെ കാണൽ ഇബാദത്താണ്, ഇബാദത്തിനെ കേൾക്കൽ ഇബാദത്താണ്. എല്ലാ ഇബാദത്തുകളാണ്. മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ച് ഇബാദത്തല്ലാത്ത ഒന്നുമില്ല. കുടുംബജീവിതത്തെ ഇബാദത്തായി കാണാൻ പറ്റണം. നാളെ ഒരു ദിവസം ഞാൻ വിദേശത്തു നിന്ന് ഇങ്ങനെ ഒരു സ്ഥലത്ത് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒരു പെണ്ണ് ഒരു എഴുത്ത് കൊടുത്തയച്ചു, പിന്നെ കുട്ടികൾക്ക് സുഖമില്ല, മക്കൾക്ക് സുഖമില്ല, ഭർത്താവിന് സുഖമില്ല, ഓൽക്കൊക്കെ ഒന്ന് റാഹത്തായിട്ട് പുതിയാപ്പിളക്ക് നല്ലൊരു ജോലിയൊക്കെ കിട്ടിയിട്ട് വേണം കുറച്ച് ഇബാദത്ത് എടുത്തുകാണ്ട് കൂടാൻ, അതിനുള്ള തൗഫീക്കിന് വേണ്ടി ഉസ്താദ് ഒന്ന് ദ്വാരക്കണം എന്ന് പറഞ്ഞിട്ട് എഴുത്ത് കൊടുത്തയച്ചു. ഞാൻ പറഞ്ഞു, ഈ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്താന്ന് നമുക്ക് മനസ്സിലാവാത്തൊരു പ്രശ്നമാണ് ഇതിലുള്ളത്. കുട്ടികളൊക്കെ ഒന്ന് വലുതായിട്ട് ഓലൊക്കെ ഒന്നൊരു കരക്കെത്തിയിട്ട് ഭർത്താവിന് നല്ലൊരു ജോലിയൊക്കെ ആയിട്ട് വേണം ഇബാദത്ത് എടുക്കാൻ. അപ്പൊ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്താ സാധനം? അത് നമ്മൾ മനസ്സിലാക്കി കൊടുത്തുള്ള പേവാണ്. ഭക്ഷണം ഉണ്ടാക്കൽ ഇബാദത്ത് തന്നെയാണേ, കുട്ടികളെ നോക്കൽ ഇബാദത്ത് തന്നെയാണേ, തുണികുപ്പായ അലക്കൽ ഇബാദത്ത് തന്നെയാണേ, അടിച്ചു വരൽ ഇബാദത്താകുന്നു. നളാഫത്ത് മിനൽ ഈമാൻ എന്നല്ലേ ഹദീസിലുള്ളത്? വൃത്തി ഈമാന്റെ ഭാഗമാണ് എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്? അത് ഇബാദത്തല്ലേ? എല്ലാ കാര്യവും ഇബാദത്ത് തന്നെയാണ്. എല്ലാ കാര്യവും ഇബാദത്തായി കാണാൻ പറ്റണം. ഒരു വിഷയം നമ്മൾ ചെയ്യുന്നത് ലില്ലാഹിക്ക് വേണ്ടിയാണെങ്കിൽ അത് ഇബാദത്താവും, ലി ഷൈത്താന് വേണ്ടിയാണെങ്കിൽ അത് ഇബാദത്താവില്ല. അതാണ് വ്യത്യാസം, ഇതാണ് വ്യത്യാസം. ഖുർആൻ ക്ലാസ്സിന്, കുടുംബസംഗമത്തിന്, അക്കാഡമിക്ക് വന്നത് എന്തിനെ? വന്നില്ലെങ്കിൽ ഇപ്പൊ കമ്മിറ്റിക്കാർക്ക് എന്താ തോന്നുകയെന്ന് കരുതിയിട്ട് വന്നതാണെങ്കിൽ ഇബാദത്താവൂല. പോയില്ലെങ്കിൽ അള്ളാഹു തആലാക്ക് എന്താ തോന്നുകയെന്ന് കരുതിയിട്ട് വന്നതാണെങ്കിൽ ഇബാദത്താവും. ഇത്രേ വ്യത്യാസമുള്ളൂ. നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇബാദത്താവൂല. ഏത് കാര്യവും അങ്ങനെ തന്നെ. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, നാട്ടുകാർ കാണട്ടെ എന്നാണ് മനസ്സിൽ. ഇബാദത്താവോ? ആവൂല. അങ്ങനെ നിസ്കരിച്ചാലും ആവൂല, നോൻപ് വെച്ചാലും ആവൂല, 10 ഹജ്ജിന് പോയാലും ആവൂല. എന്നാ ഒരാൾ പടച്ചോനെ എൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും കൂലിട്ടെ എന്ന് എഴുതിയിട്ട് വയലിന്റെ പോസ്റ്റർ ഒട്ടിച്ചു, ഇബാദത്താവോ? ആകുയി. ലില്ലാഹിക്ക് വേണ്ടി ചെയ്യുന്ന ഏത് അമലും ഇബാദത്താണ്. ഇബാദത്ത് ഏതാന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതി. ഒരു വിഷയം ലില്ലാഹിക്ക് വേണ്ടിയായാൽ ഇബാദത്താവും. പെണ്ണിട്ടിയത് ആർക്ക് വേണ്ടിയിട്ടാ? പാപ്പാക്ക് വേണ്ടിയിട്ടാ? അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാ? അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇബാദത്താണ്. പെണ്ണുങ്ങളെ നോക്കണത് ആർക്ക് വേണ്ടിയിട്ടാ? ലില്ലാഹിക്ക് വേണ്ടിയാണെങ്കിൽ ഇബാദത്താണ്. ഭർത്താവിനെ നോക്കണത് ആർക്ക് വേണ്ടിയിട്ടാ? ലില്ലാഹിക്ക് വേണ്ടിയാണെങ്കിൽ ഇബാദത്താണ്. മക്കളെ നോക്കണത് ആർക്ക് വേണ്ടിയിട്ടാ? ലില്ലാഹിക്ക് വേണ്ടിയാണെങ്കിൽ ഇബാദത്താണ്. പെരണ്ടാക്കിയത് ആർക്ക് വേണ്ടിയിട്ടാ? ലില്ലാഹിക്ക് വേണ്ടിയാണെങ്കിൽ ഇബാദത്താണ്. പള്ളി ഉണ്ടാക്കിയത് ആർക്ക് വേണ്ടിയിട്ടാ? ലില്ലാഹിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇബാദത്താണ്. രാവിലെ നീച്ചേക്കിന് ചൂലെടുത്തുകൊണ്ട് മുറ്റടിച്ചു വരുന്നത് പടച്ചോനെ നിന്റെ നബി പറഞ്ഞിട്ടുണ്ടല്ലോ ഇത് ഈമാൻ കൂട്ടുന്ന ഒരു പണിയാണ് വൃത്തിയാക്കലെന്ന്, അതുകൊണ്ടാണ് ഞാൻ അത് ചെയ്യണത്. നിയ്യത്ത് ചെയ്താൽ അടിച്ചു വരൽ ഇബാദത്താണ്. മരം വെച്ചുപിടിപ്പിക്കൽ ഇബാദത്താവും, കസാല നേരാക്കൽ ഇബാദത്താവും, സോഫ തട്ടിക്കൊട്ടൽ ഇബാദത്താവും, മാറാല തട്ടൽ ഇബാദത്താവും, പല്ലിയെ കൊല്ലൽ ഇബാദത്താവും. പല്ലിയെ കൊല്ലാന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നതാണ്. നാളെ കുറച്ച് മുമ്പ് ഒരു പിന്നെ സുന്നികളുടേതല്ലാത്ത ഒരു malayalam പ്രസിദ്ധീകരണത്തിൽ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ഒരു ചോദ്യോത്തരം, ചോദ്യം അതിനുള്ള മറുപടിയാണ്. പല്ലിയെ കൊല്ലണമെന്ന് ഹദീസിൽ പറയുന്നതായി കേൾക്കുന്നു, അത് ശരിയാണോ എന്നാണ് ചോദ്യം. പല്ലിയെ കൊല്ലണമെന്ന് ഹദീസിൽ പറഞ്ഞതായി കേൾക്കുന്നു, ശരിയാണോ? അതിന്റെ മറുപടി എന്താ നിങ്ങൾ? പല്ലിയെ കൊല്ലണമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്, അത് സ്വഹിയായ പരമ്പരയിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പരിശുദ്ധ ഖുർആൻ വിഭാവനം ചെയ്യുന്ന മാനുഷിക മൂല്യങ്ങൾക്ക് അത് നിരക്കാത്തതായി തോന്നുന്നു. എന്താ പറഞ്ഞു? പല്ലിയെ കൊല്ലണമെന്ന് ഹദീസിലുണ്ട്. വിവരങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ വിവരം റിസാലത്തിന്റെ ഇൽമാണ്. അനുഭവജ്ഞാനത്തെക്കാൾ വലുതാണ് റിസാലത്തിന്റെ ഇൽമ. എനിക്ക് രണ്ട് കൈയുണ്ട് എന്നുള്ളത് എന്റെ അനുഭവമാണല്ലോ. ഇതിനേക്കാൾ വലിയ ഇൽമാണ് നുബുവത്തിന്റെ ഇൽമ. റിസാലത്തിന്റെ ഇൽമ നുബുവത്തിന്റെ ഇൽമ പറഞ്ഞാല് അനുഭവജ്ഞാനത്തെക്കാൾ വലുതാണ്, അതിനേക്കാൾ പ്രാമാണികമാണ് മുഅ്മിനെ സംബന്ധിച്ച് റിസാലത്തിന്റെ ഇൽമ. ആ റിസാലത്തിന്റെ ഇൽമിൽ എന്തുണ്ട്? പല്ലിയെ കൊല്ലണമെന്നുണ്ട്. ഇനി ഉണ്ട് എന്ന് മാത്രമല്ല, അത് സ്വഹിയായ പരമ്പരയിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ഒരാൾക്ക് അതിന്റെ പരമ്പര തെറ്റാണ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇത്ര തന്നെ കുഴപ്പമില്ല. ആ ഹദീസിന്റെ ആധികാരികതയിൽ സംശയം ഉണ്ടെന്നാണെങ്കിലും കുഴപ്പമില്ല. ഹദീസും ക്ലിയറാണ്, അതിന്റെ ആധികാരികതയും ക്ലിയറാണ്. പക്ഷെ ഇവൻ മനസ്സിലാക്കിയ മാനുഷിക മൂല്യത്തോട് അത് എതിരാണ്. ഖുർആൻ പറഞ്ഞ മാനുഷിക മൂല്യത്തോട് എതിരാവില്ല, ഇവൻ മനസ്സിലാക്കിയ മാനുഷിക മൂല്യത്തോട് അത് എതിരാണ്. അതിന്റെ അർത്ഥം എന്താ? ഓന് മാനുഷിക മൂല്യം മനസ്സിലായിട്ടില്ല എന്നല്ലേ ഉള്ളൂ. ഇങ്ങനെ കുറെ വർത്താനങ്ങൾ പറയും മനുഷ്യന്മാർ. കൂട്ടത്തിൽ ഞാൻ ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ, എല്ലാ കാര്യവും ഇബാദത്താണ്. ബാത്റൂം കഴുകൽ വരെ മുഅ്മിനെ സംബന്ധിച്ച് ഇബാദത്താണ്. ടോയ്ലറ്റ് വൃത്തിയാക്കൽ വരെ മുഅ്മിനെ സംബന്ധിച്ച് ഇബാദത്താണ്. അപ്പൊ ഇനി ഇബാദത്ത് ചെയ്യാൻ കുട്ടികളൊക്കെ ഒരു കരക്കത്തട്ടെ എന്ന് ആഗ്രഹിക്കേണ്ട ഒരു കാര്യമില്ല. കുട്ടികൾ ഇക്കരക്കാണെങ്കിലും ഇബാദത്ത് ചെയ്യാം, കുട്ടികൾ അക്കരക്കാണെങ്കിലും ഇബാദത്ത് ചെയ്യാം. ഇബാദത്തിനൊന്നും പ്രശ്നമല്ല. നമ്മൾ മനസ്സിൽ എന്ത് നിയ്യത്ത് ചെയ്യുന്നു അതിനനുസരിച്ചാണ്. കുടുംബജീവിതം അള്ളാഹുവിന്റെ മാർഗത്തിലെ ഒരു ഇബാദത്താണ്. മൻ തവ്വജ ലില്ലാഹി മൻ തസവ്വജ ലില്ലാഹി തവ്വജല്ലാഹു ലഹു താജൽ മലിക്കി ഹബീബുനാ റസൂലുള്ളാഹി. ഒരാൾ അള്ളാഹുവിന് വേണ്ടി കല്യാണം കഴിച്ചാൽ അവന് രാജാവിന്റെ കിരീടത്തെ നാളെ സ്വർഗത്തിൽ ധരിപ്പിക്കപ്പെടുന്നതാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു. സ്വർഗത്തിൽ കല്യാണങ്ങളുണ്ട്. അതായത് ദുന്യാവിൽ നടന്ന എല്ലാ കല്യാണങ്ങളുടെയും ഒരു ആവർത്തനം സ്വർഗത്തിലുണ്ടാവും. ആദം നബി ഹവ്വാ ബീവിനെ ഒന്നുകൂടി കല്യാണം കഴിക്കും സ്വർഗത്തിൽ നിന്ന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മഹാത്തുൽ മുഅ്മിനീനെ വിവാഹം കഴിക്കും. യൂസുഫ് നബി അലൈഹി സ്വലാം സുലൈഖ ബീവിനെ കല്യാണം കഴിക്കും. നമ്മളെല്ലാവരും നമ്മളെ ഭാര്യമാരെ ഒന്നുകൂടിയും കല്യാണം കഴിക്കും. സ്വർഗത്തിലെ കല്യാണം അത് ഭയങ്കര ആഘോഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കല്യാണമാണ് സ്വർഗത്തിലെ ഏറ്റവും ആഘോഷകരമായ കല്യാണം. തോഹ തങ്ങളുടെ തൃക്കല്യാണം. അള്ളാഹു കാണാൻ ഭാഗ്യം നൽകട്ടെ, കൂടാനും ഭാഗ്യം നൽകട്ടെ. അവിടുന്ന് ഒന്ന് ചോറ് കഴിക്കണം ഞമ്മക്ക്. അതാണ് ഒരു ശരിക്കുള്ളൊരു ചോറ്, കല്യാണത്തിന്റെ ചോറ്. നിക്കാഹ് കൊണ്ട്, വിവാഹം കൊണ്ട്, കുടുംബജീവിതം കൊണ്ട് സ്വർഗവും സ്വർഗീയ ജീവിതവും ലക്ഷ്യമാക്കണം. കാരണം സ്വർഗത്തിൽ നിന്ന് ആദം വല്ലിപ്പ തുടങ്ങിയതാണ്. ഇന്ന് വരെ നമ്മൾ ഏതെങ്കിലും ഒരു കല്യാണത്തിന് ആദം വല്ലിപ്പ സ്വർഗത്തിൽ നിന്ന് തുടങ്ങിയതാണെന്ന് പോയോക്കട്ടെ എന്ന് എഴുതി പോയിട്ടുണ്ടോ? അബ്ദുറഹ്മാൻ എന്താ തോന്നാന്ന് എഴുതിയിട്ടല്ലേ പോയത്? അബ്ദുൽ ഗഫൂർ എന്താ വിചാരിക്കുക, അവൻ്റെ മുഖത്തേക്ക് നോക്കണ്ടേ എന്ന് കരുതിയിട്ടല്ലേ പോയത്? അള്ളാഹു താലാന്റെ മുഖത്തേക്ക് എങ്ങനെ നോക്കുക? ആദം നബിന്റെ കല്യാണത്തിന് പങ്കെടുക്കാനുള്ളതല്ലേ, ഞാൻ ഒന്ന് പോയോക്കട്ടെ എന്ന് കരുതിയിട്ട് അസലക്കാരൻ കഴിഞ്ഞിട്ട് ജമാഅത്തിനൊക്കെ കൂടിയിട്ട് പള്ളിക്കുന്നുണ്ട് ഇറങ്ങുമ്പോൾ അവിടെ ഒരു നിക്കാഹ് നടക്കുന്നുണ്ടെങ്കിൽ പോലും ഒന്നും ഇരിക്കൂല. കാരണം എന്തേ? ഇത് സ്വർഗത്തിലെ ഒരു പണിയാണെന്ന് നമുക്കാർക്കും തോന്നിയിട്ടില്ല. ഇതൊരു തമാശയാണ്, ഒരു രസമാണ്, ഇതിപ്പോൾ അങ്ങനെ തട്ടിമുട്ടി കഴിഞ്ഞു പോകാനുള്ള ഒരു സംവിധാനമാണ് എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. ഇതങ്ങനെ തട്ടിമുട്ടി കഴിഞ്ഞു പോകാനുള്ള ഒന്നല്ല. ഇതിലെ ഓരോ തട്ടിമുട്ടുകൾക്കും അള്ളാഹു തആല സ്വർഗത്തിൽ വലിയ വലിയ ദർജ തരുന്ന കാര്യങ്ങളാണ്. ഓരോ തട്ടിമുട്ടിനുണ്ട്, ഓരോ ഇടങ്ങേറിനുണ്ട്, ഓരോ ബുദ്ധിമുട്ടിനുണ്ട്, ഓരോ സന്തോഷത്തിനുണ്ട്. നബിയെ, ഞാനും എൻ്റെ ഭാര്യയും കൂടി ഇങ്ങനെ ഇരുന്ന് കളിച്ചാൽ കൂലിട്ടോ എന്ന് ചോദിച്ചൊരു സഹാബി. അള്ളാഹുവിന്റെ റസൂലേ, ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരും ഒരുമിച്ച് കളിച്ചിരിക്കുന്നതിന് കൂലിയുണ്ടോ നബിയേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ നിന്റെ ഭാര്യയുടെ വായയിലേക്ക് ഒരു ഉരുള ചോറ് വെച്ച് കൊടുത്താൽ അതിനും നിന്റെ റബ്ബ് നിനക്ക് കൂലി നൽകുന്നതാണ്. ദണ്ണത്ത് കിടക്കുമ്പോഴെങ്കിലും ഒന്ന് ചോറ് വാരി കൊടുത്തൂടെ നമുക്ക്?
ദണ്ണത്ത് കിടക്കുമ്പോൾ അള്ളാഹു തആല കൂലി തരുന്ന കാര്യമല്ലേ? നീ നിന്റെ ഭാര്യയുടെ വായിലേക്ക് ഒരു ഉരുള ഭക്ഷണം വെച്ച് കൊടുത്താൽ അതിനും നിന്റെ റബ്ബ് നിനക്ക് കൂലി നൽകും. വെറുതെ ഇരുന്ന് സമയം കളയാൻ പറ്റുന്ന അപൂർവം സ്ഥലങ്ങളേ ഉള്ളൂ. അതിൽപ്പെട്ട ഒരു സ്ഥലമാണ് ഭാര്യനോട് വെറുതെ വർത്താനം പറഞ്ഞുകൊണ്ട് നേരം കളയാം എന്നത്. കൂലിട്ടും. സമയം കളയണതിന് കൂലി, എന്റർടൈൻമെന്റിന് കൂലി കിട്ടുന്ന ഒരേ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. വേറെ ഒരു എന്റർടൈൻമെന്റിനും കൂലി കിട്ടൂല. എന്റർടൈൻമെന്റിന് കൂലി കിട്ടുന്ന ഒരേ ഒരു സ്ഥലമാണ് പെണ്ണുങ്ങളെടുത്ത്, ഭാര്യൻ്റെ അടുത്ത്. ഒഴിവുണ്ടാകുമ്പോൾ വന്നിരിക്കാനുള്ള സ്ഥലമാണ് ഭാര്യൻ്റെ അടുത്ത്. അങ്ങാടിയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു പിന്നെ കുഞ്ഞാമത്. കുഞ്ഞാമ്മേനോട് ചോദിച്ചു, എന്താ കുഞ്ഞാമ്മത് ചേച്ചി ഇവിടെ ഇങ്ങനെ നിൽക്കണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒന്നുമല്ല, ഒരു പണിയില്ല, അപ്പം ഞാൻ അങ്ങോട്ട് പോകുന്നതാണ്. ഒരു പണിയില്ലാത്തപ്പോൾ പോയിരിക്കാനുള്ള സ്ഥലം അങ്ങാടിയല്ല, ഒരു പണിയില്ലാത്തപ്പോൾ പോയിരിക്കാനുള്ള സ്ഥലം പെരേണ്. അങ്ങാടിയിൽ നിൽക്കുമ്പോൾ ഓനും ബോധ്യപ്പെടണം, വേറുള്ളവർക്കും ബോധ്യപ്പെടണം. ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ് മാമുട്ടി. എന്താ മാമുട്ടി അവിടെ ഇങ്ങനെ നിൽക്കണമെന്ന് ചോദിച്ചു. ഒന്നല്ല, മീൻകാരനെ കാത്തിക്കുകയാണ് എന്ന് പറഞ്ഞു. കേട്ടോനും കൂടിയും തോന്നണം, അത് ശരി തന്നെ, ഇവിടെ ഒരു മീൻ കച്ചവടക്കാരുണ്ട്, ഓൻ ഭയങ്കര സ്പീഡ് പോകും, ഇവിടെ കാത്തുന്നെങ്കിലേ ഇന്ന് മീൻ കൂട്ടാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഓൻ നിൽക്കുന്നത് ന്യായമാണെന്ന് കേൾക്കണോനും കൂടിയും തോന്നണം. അങ്ങനത്തെ സമയത്ത് മാത്രമാണ് അങ്ങാടിയിൽ നിൽക്കാൻ പറ്റുക. അല്ലാത്ത സമയത്തൊക്കെ മനുഷ്യന് വെറുതെ നിൽക്കാനുള്ള സ്ഥലം പെരയാണ്, ഭാര്യൻ്റെ അടുത്താണ്, അടുക്കളയിലാണ്, ഓള് ഭക്ഷണം ഉണ്ടാക്കുന്നിടത്താണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ എങ്ങനെയായിരുന്നു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് സഹാബത്ത് ചോദിച്ചു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, കാന ഫീ മിഹ്നതി അഹ്ലിഹി ഹത്താ ഇദാ ഹദറത്തി സ്വലാത്തു യഖ്റുജു ഇല സ്വലാ. നിസ്കരിക്കാൻ സമയമായാൽ നബി തങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പോകും. നിസ്കാരം കഴിഞ്ഞ് നബി തങ്ങൾ വീട്ടിൽ വന്നാൽ കാന ഫീ മിഹ്നതി അഹ്ലിഹി, തന്റെ വീട്ടുകാരെ സഹായിക്കലായിരുന്നു പതിവ്. ചായ ഉണ്ടാക്കും, കഞ്ഞി ഉണ്ടാക്കും, ചോറുണ്ടാക്കും. ആലങ്കാരിക പ്രയോഗമാണ്. അന്ന് ചായ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കരുതേ, അന്ന് കട്ടൻ ചായ ഒക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കൊന്നും വേണ്ട. അതൊരു ആലങ്കാരിക. അന്ന് പെരയിൽ എന്താണോ ഉണ്ടാക്കുന്നത് അത് ഉണ്ടാക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കൂടലായിരുന്നു പതിവ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാവിലെ പള്ളിയിൽ പോകും. ആയിഷ ബി പറയാണ്, രാവിലെ പള്ളിയിൽ പോകും. പള്ളിയിൽ നിന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നബി തങ്ങൾ മടങ്ങി വരും. മടങ്ങി വന്നാൽ പാലും പാത്രം എടുത്തിട്ട് അള്ളാഹു റസൂൽ പാല് കറക്കാൻ വേണ്ടി പോകും. പാലും പാത്രം എടുത്താണ്ട് പാലിറക്കാൻ പോകുമ്പോൾ നമുക്കിന് തോന്നും നബി തങ്ങൾ പാലിറക്കാൻ പോകുമ്പോൾ ആയിഷ ബി ചായക്ക് വെള്ളം വെച്ച് കേൾക്കാരെന്ന്. അല്ല, ചായാച്ചന പരിപാടിയൊന്നും ഒന്നില്ല, വെറുതെ ഇരിക്കുന്നതാണ്, വെറുതെ എങ്ങനെ ഇരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയിട്ട് പാലിറന്നിട്ട് കൊണ്ടുവരും. എന്നിട്ട് ആ പാൽപാത്രം നീട്ടി ആയിഷ ബിക്ക് കൊടുത്തിട്ട് പറയും, ഇഷ്റബിയ ആയിഷ, ആയിഷ കുടിക്കുന്നറിയും. അങ്ങനെ ആയിഷ ബി റളിയല്ലാഹു അൻഹ അത് കുടിക്കും. കുടിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് കുടിച്ചങ്ങാണ്ട് പാത്രം പിന്നെ അങ്ങോട്ട് തന്നെ തിരിച്ചു കൊടുക്കും. രണ്ടാമതും നബി തങ്ങൾ ആയിഷ ബിക്ക് തന്നെ പാത്രം കൊടുത്തിട്ട് പറയും, ആയിഷ ഇഷ്റബി, കുടിക്ക ആയിഷ ഒന്നും കൂടി. മൂന്നാമതും കുടിപ്പിക്കും. ഞാനിങ്ങനെ കുടിക്കുന്നത് എന്റെ ചുണ്ടിലേക്ക് നബി തങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കും എന്ന് സയ്യിദത്തുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ. നമ്മളെ പെണ്ണുങ്ങളെ മുഖത്തേക്കൊന്ന് അറിഞ്ഞു നോക്കിയിട്ട് ദിവസത്തിലായി. ആ പെണ്ണെട്ടി കൊടുന്ന അന്നേറ്റം നോക്കിയത് ഇക്കാരം ആ ഒന്നാമത്തെ സൽക്കാരം കഴിയുന്നത് വരെ പിന്നെ നോക്കിയിട്ടില്ല. മരിച്ചോളം മരിച്ചോളം മുഖത്തോട് മുഖം നോക്കി സിറ്റ് ഔട്ടിലോ ഡൈനിങ് ഹാളിലോ ഇരുന്ന് വർത്താനം പറയണം. മരിക്കോളം ഒരുമിച്ചിരുന്ന് ഒരു പാത്രത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം കഴിക്കണം. മരിക്കോളം ഒരു കട്ടിലുമ കിടക്കണം, ഒരു വിരിപ്പുകൊണ്ട് വിരിക്കണം, ഒരു പുതപ്പുകൊണ്ട് പുതക്കണം. പറ്റുമോ? പറ്റുമെങ്കിൽ ഇതിന്റെ ബാക്കി സ്വർഗത്തിലുണ്ടാവും.
നമ്മൾ വിചാരിച്ച എന്താ വെച്ചാൽ ഇതിപ്പോ ഇവിടുന്ന് ഇങ്ങനെ എങ്ങനെയൊക്കെ കഴിഞ്ഞുകൂടിയാണ് പോയാൽ മതി എന്നാണ്. അല്ലേ, ഇത് ഇവിടേക്കുള്ള പരിപാടി തന്നെയല്ല, ഇത് സ്വർഗത്തേക്കാണ്. സൂറത്ത് യാസീൻ പറഞ്ഞിട്ടുണ്ട് ഇത് സ്വർഗത്തേക്കുള്ളതാണ് എന്ന്. ഹും വ അസ്വാജുഹും, അവരും അവരുടെ ഭാര്യമാരും, ഫീ ദിലാലിൻ, മരത്തിന്റെ താഴ്ഭാഗത്ത്, അലൽ അറായിക്ക്, മണിയറയിലെ കട്ടിലിന്മേൽ, മുത്തഖിയൂന, ചാരിക്കിടക്കുകയായിരിക്കും. ലഹും, അവർക്കുണ്ടായിരിക്കും, ഫീഹാദിൽ ഫാക്കിഹത്തുൻ, പഴങ്ങള്, വലഹും മായദ്ദഊൻ, അവർ ആവശ്യപ്പെടുന്ന എല്ലാ വസ്തുക്കളും എന്നാണ് സൂറത്ത് യാസീൻ പറഞ്ഞത്. അതുകൊണ്ട് കുടുംബം, കുടുംബജീവിതം, ഭാര്യ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞത് സ്വർഗത്തിലേക്കുള്ള അമലാണ് എന്ന നിലയിൽ കാണാൻ നമുക്ക് പറ്റണം. അപ്പൊ പിന്നെ ഇവിടെ ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടും അവിടുത്തെ ദർജ കൂടാനാണ്. സ്വർഗത്തിലെല്ലാവരും അവരുടെ ഭാര്യമാരോടൊരുമിച്ച് മാത്രമാണ് യാത്ര. എല്ലാവരും എപ്പോ യാത്ര ചെയ്യുകയാണെങ്കിലും സ്വർഗത്തിലെ ഏറ്റവും ദർജ കുറഞ്ഞ ഒരാൾ യാത്ര ചെയ്യാൻ വേണ്ടി പുറത്തിറങ്ങിയാൽ 1,00,000 ഹാദിമീങ്ങൾ അവനെ അനുഗമിക്കാനുണ്ടാകുമെന്നാണ്. 1,00,000 ആൾക്കാർ ഹാദിമീങ്ങൾ പിന്നാലെ ഉണ്ടാവും. എല്ലാവരും സ്വർഗത്തിൽ യാത്ര ചെയ്യുന്നത് അവരുടെ അറായിക്ക് എന്ന കട്ടിലിന്മേൽ ആയിരിക്കും. അറായിക്ക് എന്ന് പറഞ്ഞ കട്ടില് അരീക്കത്ത് എന്നതിന്റെ ബഹുവചനമാണ്. അരീക്കത്ത് എന്ന് പറഞ്ഞാൽ മണിയറയത്തെ കട്ടിലിന്റെ പേരാണ്. എല്ലാവരും മണിയറയിലെ കട്ടിലിലാണ് കാറ്റിനെ മാധ്യമമാക്കി സ്വർഗത്തിൽ യാത്ര ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഭാര്യന്റെ കൂടെ അല്ലാതെ ഭർത്താവിന്റെ കൂടെ അല്ലാത്ത യാത്രയെ സ്വർഗത്തിലില്ല. മക്കളൊക്കെ വേറെ ഇക്കാരം, ഓരോ ഓല പെണ്ണുങ്ങളൊപ്പം ഇക്കാരം, അല്ലെങ്കിൽ ഓരോ പുതിയാപ്പന്റെ ഒപ്പം ഇക്കാരം. ആവശ്യമാണെങ്കിൽ കാണാന്ന് മാത്രം. എല്ലാവർക്കും എല്ലാവരെയും എപ്പോഴും കാണാം. പക്ഷേ സ്വർഗ ജീവിതം എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവുമായിട്ടാണ്, ഇണയായിട്ടാണ്. എല്ലാവരും ഇണ. ഖു അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളുടെയും നിങ്ങളുടെ ഇണയുടെയും ശരീരത്തെ നരകത്തിൽ നിന്ന് കാക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നു. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ സങ്കടമുണ്ടാവേണ്ടത് ഭർത്താവ് നിക്കരിച്ചാത്തയിലാണ്, ഭാര്യ നിക്കരിച്ചാത്തയിലാണ്, ഭർത്താവ് നോൻപൊൽക്കാത്തയിലാണ്, ഭാര്യ നോൻപൊൽക്കാത്തയിലാണ്. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവേണ്ടത്, ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാവേണ്ടത് ഭാര്യ ഖുർആൻ ഓതുന്നത് കാണുമ്പോഴാണ്, ഭർത്താവ് ഖുർആൻ ഓതുമ്പോൾ കാണുമ്പോഴാണ്, ഭാര്യ പിന്നെ നോമ്പ് നോൽക്കുന്നത് കാണുമ്പോഴാണ്, ഭർത്താവ് സ്വതക്ക് കൊടുക്കുന്നത് കാണുമ്പോഴാണ്. അപ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവേണ്ടത്. സ്വർഗീയമായ അമല് ഭർത്താവും ഭാര്യയും ചെയ്യുമ്പോൾ സന്തോഷിക്കണം. സ്വർഗീയമല്ലാത്ത നരകത്തിലേക്ക് പോകേണ്ട അമല് ഭാര്യയും ഭർത്താവും. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു മദ്രസ ക്ലാസ്സിൽ കുട്ടികളോട്, കുട്ടികളെ പിന്നെ വാപ്പാര് നിക്കരിച്ചാത്ത എത്ര ആളുണ്ടോ എന്ന് കയ്യൊന്നിച്ചാണ് എന്ന് പറഞ്ഞപ്പോൾ 30-ൽ താഴെ കുട്ടികളുള്ള ക്ലാസ്സിലെ പകുതിയിൽ അധികം എന്ന് പറയാം അത്രയും കുട്ടികൾ കയ്യൊന്നിച്ചു. വളരെ അത്ഭുതം തോന്നി. നിക്കരിച്ചാത്ത മനുഷ്യന്മാർ ഇന്നത്തെ കാലത്തുണ്ട് എന്നുള്ളത് സങ്കല്പിക്കാൻ കഴിയണില്ല. കാരണം പള്ളിക്കത്തെ ഹൗദിൽ വെള്ളമടിച്ചിട്ട് തികയണില്ലല്ലോ. അപ്പൊ നമ്മളെല്ലാവരും നിക്കരിച്ചിട്ടുണ്ട് എന്നാണ് വിചാരിച്ചത്. റമദാൻ മാസമൊക്കെ ഉണ്ടായാൽ പിന്നെ എത്ര മോട്ടർ നിൽക്കാതെ അടിച്ചാലും അങ്ങാടിത്തൊന്നും ഹൗദിൽ വെള്ളം തികയണന്നല്ല. അപ്പൊ ആൾക്കാർ ഭയങ്കര നിക്കാരക്കാരാണെന്നാണ് വിചാരിച്ചത്. പകുതിയിലധികം കുട്ടികളും പാപ്പാര് നിക്കരിച്ചത് കണ്ടിട്ടില്ല അത്രേ. ഇമ്മാര് നിക്കരിച്ചാത്തവർ പിന്നെ കുറച്ച് അപൂർവമേ ഉണ്ടായതുള്ളൂ. പക്ഷേ വല്ലിപ്പ നിക്കരിച്ചാത്തവരുണ്ട്, വല്ലിപ്പ നിക്കരിച്ചാത്തവരുണ്ട്. സാധാരണ മനുഷ്യന്മാർക്ക് കുജിക്ക് കാല് നീട്ടുമ്പോഴെങ്കിലും ഒന്ന് നിക്കരിച്ചണം തോന്നുമല്ലോ. അതും ഇല്ലാത്ത മനുഷ്യന്മാർ മലപ്പുറം ജില്ലയിലെ നമ്മളെ മൂക്കിന്റെ ചോട്ടിലുണ്ട്.
ഏത് സ്വർഗത്തേക്ക് പോവാനാ ഇവർ ഒരുങ്ങണതെന്നാവോ പഠിച്ചാൽ അറിയാം. ഏതായാലും മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്ത് നിസ്കാരമാണല്ലോ. അപ്പോൾ ഒരു ഭർത്താവിന് സന്തോഷം ഉണ്ടാവേണ്ടത് ഭാര്യ നിസ്കരിച്ച് നോൻപ് പറ്റി ഹജ്ജ് ചെയ്ത് സക്കാത്ത് കൊടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴാണ്. കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ അടുക്കൽ ഒരു കൗൺസിലിംഗ് വന്നിരുന്നു. അപ്പോൾ കൗൺസിലിംഗ് വന്നപ്പോൾ നല്ല സാമ്പത്തിക ശേഷിയുള്ള ഭാര്യയും ഭർത്താവുമാണ്. ഭർത്താവ് ഗൾഫിൽ ജോലിയാണ്, നല്ല പൈസ ഉണ്ട്. ആകെ മൂപ്പർക്കുള്ള പരാതി ഇവളൊന്ന് നിസ്കരിച്ച് കിട്ടിയാൽ മതിയായിരുന്നു എന്നാണ്. മൂന്നാം ക്ലാസ് വരെ മദ്രസയിൽ പോയിട്ടുള്ളൂ കേട്ടോ. മൂന്നാം ക്ലാസ് വരെ മദ്രസയിൽ പോയിട്ടുള്ളൂ എന്നുള്ളത് പ്രശ്നമല്ല. പ്രശ്നം എവിടെയാണെന്ന് നിങ്ങൾ മൂന്നാം ക്ലാസ് വരെ മദ്രസയിൽ പോയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ആ വീട്ടിലെ സാഹചര്യം എന്താണെന്ന് കിട്ടും. നമ്മളാരും നമ്മളെ കുട്ടീനെ മൂന്നാം ക്ലാസ് വരെ പറഞ്ഞയച്ചും കണ്ട് നിർത്തും തോന്നണില്ലല്ലോ. അപ്പൊ ആ വീട്ടിലെ സാഹചര്യം എന്താന്ന് അതിന് കിട്ടും. 3 MCom ആണ്, MCom കഴിഞ്ഞിട്ടുണ്ട്, മൂന്നാം ക്ലാസ്സിൽ മദ്രസ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ സാഹചര്യം എന്താന്ന് കിട്ടും. സാഹചര്യമാണ് നിസ്കരിപ്പിക്കുന്നത്. വാപ്പ നിസ്കരിച്ചാലാണ് മകൾ നിസ്കരിക്കാനുള്ള വയ്യേ, ഇമ്മ നോൻപ് നോൽക്കലാണ് കുട്ടികൾ നോൻപ് നോൽക്കാനുള്ള വയ്യേ, ഉമ്മ വാപ്പാനോട് പെരുമാറണത് കാണലാണ് മോള് ഭർത്താവിനോട് പെരുമാറൽ നേരാവാനുള്ള വയ്യേ. കാണലാണ് ഏറ്റവും പ്രധാനം. കുട്ടികൾ പഠിക്കുകയല്ല ചെയ്യുന്നത്, കുട്ടികൾ അനുകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ കുടുംബജീവിതം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനാണ്. സ്വർഗത്തിലെല്ലാവരും കൂട്ടാണ്, നരകത്തിലെല്ലാവരും കൂട്ടമാണ്. സ്വർഗത്തിൽ ബന്ധുക്കളോടൊപ്പമായിരിക്കണം. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി, ആരുടെയെങ്കിലും ഏടുകൾ വലതു കൈയിൽ നൽകപ്പെട്ടാൽ, നാളെ മഹ്ശറയിൽ എല്ലാ മനുഷ്യന്മാരും ഇങ്ങനെ ഒരുമിച്ച് കുടിക്കുന്ന സ്ഥലത്ത് വലതു കൈയിൽ കിതാബ് കിട്ടിയാൽ, ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, ഒരു ചെറിയ വിചാരണ അവൻ നേരിടേണ്ടി വരും. വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, അവൻ അവന്റെ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിന്റെ അടുത്തേക്ക് സന്തോഷത്തോടു കൂടെ എത്തിച്ചേരുന്നതാണ് എന്നാ. സ്വർഗത്തിൽ ഭാര്യയും ഭർത്താവുമാണ്, ഇല്ലെങ്കിൽ നരകത്തിലെ ഭാര്യയും ഭർത്താവും ആവേണ്ടി വരും. അതുകൊണ്ട് ഇത് സ്വർഗീയമായ ഒരു അമലാണ് കുടുംബജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കുക. മുൻകഴിഞ്ഞ മഹത്തുക്കളായ ആളുകളെ ജീവിതത്തിൽ മാധ്യമമാക്കി മുന്നോട്ട് പോവുക, അവരെ അനുകരിക്കാൻ വേണ്ടി പരിശ്രമിക്കുക, നല്ല നിലയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ. ഞാൻ പ്രസംഗം തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്, അത്രേ വേണ്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകമായി ദുആ ചെയ്യണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമായ റബ്ബേ, പറഞ്ഞതും കേട്ടതും സാലിഹായ അമലായി കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളെ വിട്ടുപുറത്ത് മാഫാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഭാര്യമാരെ ഭർത്താക്കന്മാരെ സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമാക്കണേ തമ്പുരാനെ.